അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴാണ് ഓരോ ശ്രവണത്തിലും പുതിയ അടരുകളായി അതിന്റെ രസാനുഭവത്തെ നമുക്ക് വികസിപ്പിച്ച് നിർമ്മിച്ചെടുക്കാനാവുന്നത് എന്ന് മറ്റൊരു പ്രബന്ധത്തിൽ ഇതിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നതുപോലെ അന്വേഷണത്തിന്റെ തുടക്കമാകുന്നു. കഥകളി സംഗീതം ഇഷ്ടമല്ലാതിരുന്ന ഗംഗാധരാശാൻ സംഗീത നാടകത്തിലും തമിഴ് കൃതികളിലുമൊക്കെ അഭിരമിച്ച് കടക്കാവൂർ വേലുക്കുട്ടി നായർ എന്ന ഒരു ഉന്നത ശിഷ്യനായ ഗായകന്റെ ശിക്ഷണത്തിൽ സംഗീതം അഭ്യസിച്ച് പിന്നീട് ഒരുതരം നിവൃത്തികേടുകൊണ്ട് കഥകളി സംഗീതജ്ഞനാവുന്ന പൂർവകഥ അതിമനോഹരമായി ഈ ഗ്രന്ഥത്തിൽ അനാവൃതമാവുകയാണ്. അതോടൊപ്പം ഈ പുസ്തകത്തിൽ ഗ്രന്ഥകർത്താക്കൾ ചെയ്ത വലിയ സേവനങ്ങളിലൊന്ന് സംഗീതത്തിന്റെ ഒരു ചരിത്രത്തെ വളരെ കൃത്യമായി അന്വേഷിക്കുകയും ആ ചരിത്ര പശ്ചാത്തലത്തിൽ ഗംഗാധരൻ എന്ന ഗായകനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുക എന്ന ദിശാബോധത്തോടെയുള്ള പ്രവർത്തനമാണ്. ഇവിടെ തന്നെ നിലനിന്നിരുന്ന തിരുവില്വാമല പാരമ്പര്യം, മൂത്തേടത്ത് പാരമ്പര്യം എന്ന രീതിയിൽ പ്രമുഖരായ ഗായകർ ഓരോരുത്തരെയും സ്മരിക്കുകയും അവരുടെ സംഭാവനകളെ കൃത്യമായി നിർദ്ധാരണം ചെയ്ത് വിശദീകരിക്കുകയും സമാന്തരമായി ദക്ഷിണ കേരളത്തിൽ നിലനിന്നിരുന്ന സംഗീത പാരമ്പര്യത്തിന്റെ അടരുകളെ അതിസൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ടൊരു ചരിത്ര പശ്ചാത്തലത്തിൽ ആ ഭൂമികയിൽ ഗംഗാധരൻ എന്ന ഗായകനെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഈ കഥ അല്ലെങ്കിൽ ഈ ജീവിത കഥ മുന്നോട്ട് പോകുന്നത്. തുടർന്ന് മൈനർ സെറ്റ് കളികളിലൂടെ ഗംഗാധരൻ സ്ഥാപിക്കപ്പെടുന്ന കഥ, ആ ഗായകന്റെ വളർച്ചയുടെ കഥ, ഇത് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഥകളി സംഗീതത്തിലെ ആധുനികത ആരംഭിക്കുന്നത് കലാമണ്ഡലം ഗംഗാധരനിലൂടെയാണ് എന്നതാണ് അത്. രാഗമാറ്റങ്ങളെയും ആലാപന രീതിയെയും മാത്രം ആധാരമാക്കിയല്ല, മാറിയ ഒരു ഭാവുകത്തിനനുഗുണമായി കഥകളി സംഗീതത്തെ നവീകരിച്ചുകൊണ്ട് പുതിയൊരു പന്ഥാവ്, പുതിയൊരു വഴി വെട്ടിത്തുറന്ന ആദ്യത്തെ ആധുനികൻ ശ്രീ ഗംഗാധരനാണ് എന്ന് വെറുതെ പറയുകയല്ല, ഗംഗാധരാശാന്റെ പ്രവർത്തനങ്ങളെ ആധാരമാക്കി ആ ഒരു വിശദീകരണം നടത്തുന്നു എന്നതാണ് ഇന്ന് പ്രകാശിപ്പിക്കപ്പെടുന്ന പുസ്തകത്തിന്റെ മറ്റൊരു മൗലികമായ സമ്പന്നത എന്നെനിക്ക് തോന്നുന്നു. ശ്രീ പി എമ്മിന്റെ പി എം നാരായണന്റെ ഒരവതാരികയോടെയാണ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഗംഗാധരൻ ഗംഗയെ ശിരസിലേറ്റിയ ദൈവതമാണ്. അം ഈ എന്താ ഭഗീരഥന്റെയും പരമശിവന്റെയും പ്രയത്നങ്ങൾ അനുസ്മരിച്ച് അത് സമന്വയിപ്പിച്ച് ശ്രീ ഗംഗാധരാശാൻ രൂപപ്പെടുത്തിയ ജീവജലമാണ് ഇന്നത്തെ കഥകളിപ്പാട്ടിൻ്റെ ധാതുവീര്യം എന്ന ആദ്യത്തെ വാക്യത്തോടെ തുടങ്ങുന്ന അവതാരിക തീർച്ചയായും ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ അതിമനോഹരമായി സമഗ്രമായി പരിശോധിക്കുന്നൊരു അവതാരികയായിട്ട് മാറിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ പി എമ്മിനെ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. ഞാൻ പുല്ലാനിക്കാട് നാരായണൻ ഇവിടെ വരും എന്നാണ് പ്രതീക്ഷിച്ച് വളരെ മനോഹരമായ ഒരു അവതാരികയാണ് എന്ന് നേരിട്ട് തന്നെ അദ്ദേഹത്തോട് പറയണം എന്നാഗ്രഹം തോന്നിയതാണ്. നാരായണൻ സൂചിപ്പിക്കുന്ന വേറൊരു കാര്യം അതിനകത്തുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് വേണ്ടയളവിൽ തിരിച്ചറിയപ്പെടാതെ പോയ ഗായകൻ എന്ന ആ കൃതജ്ഞത നമ്മൾ കാണിച്ചു. ഇത് തന്നെ ശശിയുടെ പ്രബന്ധത്തിൽ, ശശി നമസ്കാരം, ശശിയുടെ പ്രബന്ധത്തിൽ അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവതാരികയ്ക്ക് ശേഷം ഈ ഇവരുടെ കാമ്പുറ്റ പ്രൗഢമായ ആദ്യ ലേഖനത്തിന് ശേഷം നമ്മൾ ഈ പുസ്തകത്തിൽ കാണുന്നത് അഭിമുഖങ്ങളാണ്. പലപ്പോഴായി നാരായണൻ നമ്പൂതിരി, രതീഷ് രാമചന്ദ്രൻ, അനൂപ്, ശ്രീജിത്ത് ഇവരൊക്കെ നടത്തിയിട്ടുള്ള വ്യത്യസ്ത സന്ദർഭങ്ങളിലായി നടത്തിയ അഭിമുഖങ്ങളുടെ ഒരു സമാഹാരമാണ് തുടർന്ന അധ്യായങ്ങളായി കാണുന്നത്. അഭിമുഖങ്ങളിലൂടെ ആശാന്റെ ജീവിതം എതൾ വിരിഞ്ഞ് വികാ വികസിതമായി രൂപപ്പെടുന്നു എങ്കിൽ പോലും ഒരു ചെറിയ പരിമിതി, ഒരേ ആശയം ഒന്നിലധികം തവണ ആവർത്തിക്കുന്നു എന്ന ചെറിയ വൈരസ്യം വേണമെങ്കിൽ ഒരു ദോഷമായി ആ അഭിമുഖങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഗംഗാധരൻ എന്ന ഗായകന്റെ വളർച്ചയുടെ ഓരോ അധ്യായങ്ങളെ കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് മുന്നേറുന്നതാണ് എന്ന ഗുണവും ആ അഭിമുഖത്തിനുണ്ട്. തുടർന്നാണ് മറ്റു പലരുടെയും പഠനാർഹങ്ങളായ പ്രബന്ധങ്ങളെ ഇതിനകത്ത് കണ്ണു ചേർത്തിട്ടുള്ളത്. ശശിയുടെ വളരെ പഠിച്ചെഴുതിയ ലേഖനം എന്ന് തോന്നുന്നത് ശ്രീ ശശിയുടെ ലേഖനമാണ്. അതിൽ തീർച്ചയായും ഏറ്റവും ശ്രദ്ധേയമായ ലേഖനങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. എം ടി രാമനാഥൻ്റെ പാട്ടുവഴക്കത്തിൻ്റെ സ്വാധീനം ഗംഗാധരാശാൻ്റെ ബാണിയിൽ അദ്ദേഹം ദർശിക്കുന്നു. ഇത് പിന്നീട് മറ്റു ചില ലേഖനങ്ങളിൽ ഇത് നെടുമ്പള്ളി രാംമോഹനും ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. കൗതുകരമായ കാര്യം, ഒരഭിമുഖത്തിലും രാമനാഥൻ്റെ പാട്ടിനോട് ഒരു പ്രത്യേക അഭിനിവേശം വന്നതായി ഗംഗാധരാശാൻ പറയുന്നേ ഇല്ല എന്നതാണ്. പക്ഷെ നമുക്കൊക്കെ തോന്നിയിട്ടുള്ളതാണ് ഗംഗാധരാശാൻ്റെ സംഗീതത്തിൽ എവിടെയോ ഒരു രാമനാഥ സംഗീതം അങ്ങനെ അലയടിക്കുന്നതായി പലരും നിരീക്ഷിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ ശ്രീ ശശി അത് എഴുതിയിട്ടുണ്ട്, ശ്രീ രാമൻ അത് തന്നെ ആവർത്തിക്കുന്നുണ്ട്.
സംഗീതത്തിൻ്റെ വ്യാകരണത്തെ ആധാരമാക്കി ഗംഗ ഗംഗാധര സംഗീതത്തെ ഒന്ന് വിശകലനം ചെയ്യാൻ ശശി നടത്തിയ ശ്രമങ്ങളിലൊന്ന്, സ്വരധാരാളിത്തം ഉപയോഗിക്കാതെ രണ്ടോ മൂന്നോ ജീവസ്വരങ്ങളിൽ ഒതുക്കി അതിൻ്റെ സ്ഥായികളിലൂടെ വ്യത്യസ്ത വിന്യാസങ്ങളിലൂടെ രാഗഭാവത്തിൻ്റെ അവസാന കണികയും പുറത്തെടുക്കുന്ന ഗംഗാധര ബാണി. ഇത് വളരെ രസകരവും ഏറ്റവും ശരിയുമായ ഒരു നിരീക്ഷണമാണ് എന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തോന്നും. അതേപോലെ കലാധരൻ്റെ ലേഖനമുണ്ട്. രണ്ട് തരം കഥകളിലും ഒരുപോലെ സ്വാധീനമുള്ള ആ സബ് ഗംഗാധര ബാണിയുടെ സവ്യസാചിത്വമാണ് കലാധരൻ കൃത്യമായി സ്ഥാപിക്കുന്നത്. എനിക്ക് അപരിചിതനാണെങ്കിലും ഞാൻ മനസ്സുകൊണ്ട് ഏറെ ആരാധന തോന്നിയ ശ്രീ മഹേശൻ, എനിക്ക് അദ്ദേഹത്തെ അറിഞ്ഞുകൂടാ, പക്ഷെ ആ പ്രബന്ധം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനമായി ആയി മാറി എന്ന് പറയാതിരിക്കാനാവില്ല. കടലിരമ്പത്തിൻ്റെ ആ ഗാംഭീര്യ ഭംഗി ഗംഗാധര സംഗീതത്തിൽ ദർശിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ആ ലേഖനം ആദ്യമൊരു ഭീതിയുണ്ടാക്കുന്നു, പിന്നെ ആനന്ദമാകുന്നു, പിന്നെ അത് മാത്രം മതിയെന്നാവുന്നു എന്ന ആസ്വാദകൻ്റെ ആ വളർച്ചയുടെ നേർചിത്രം അതിമനോഹരമായി മഹേശൻ വരച്ചു കാണിക്കുന്നു. താണ്ഡവ സംഗീതമാകുന്നതെങ്ങനെ? കാൽപ്പനികമായി പുതിയ കഥകളെ ഉൾക്കൊണ്ട് അതിനെ ക്ലാസിക്കലായി അവതരിപ്പിക്കുന്ന ഗംഗാധര ബാണിയുടെ സവിശേഷതയുണ്ട് എന്ന രീതിയിലാണ് ആ പ്രബന്ധം. ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം, ഇടക്കാലത്ത് എമ്പ്രാന്തിരി സംഗീതത്തിലേക്ക് അങ്ങനെ വഴുതി മാറിയ കഥകളി പ്രേക്ഷകൻ്റെ അഭിരുചി ഉണ്ടല്ലോ, ഇതിനു ന്യായമായ തക്കതായ ഒരു കാരണം വിശദീകരിച്ചുകൊണ്ട് ആ ഭാവുകത്വ പരിണാമത്തെ അടയാളപ്പെടുത്താനാണ് ശ്രീ മഹേശൻ ശ്രമിച്ചിട്ടുള്ളത്. ജനപ്രിയമായ ചലച്ചിത്ര ഗാനങ്ങൾ ഏത് രീതിയിൽ കഥകളി ആസ്വാദകൻ്റെ മസ്തിഷ്കത്തെയും സ്വാധീനിച്ചു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ്റെ ലേഖനത്തിനകത്താണ് K P S Menon, Aymanam Krishna Kaimal തുടങ്ങിയ കഥകളിയുടെ ചരിത്രകാരന്മാർ ഗംഗാധരൻ എന്ന ഗായകനെ എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നതിൻ്റെ വൈശദ്യം നമുക്ക് തിരിച്ചറിയാനാവുന്നത്. വിജയകൃഷ്ണൻ മുന്നോട്ട് വെച്ച മറ്റൊരാശയമുണ്ട്. കുമാരൻ നായരാശാൻ്റെ വേഷം കാണുന്നത് പോലെ ഒരു മുൻപ് ഒരുക്കം ഗംഗാധര സംഗീതത്തിനും ആവശ്യമാണ് എന്ന് ശ്രീ മഹേശൻ പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കുമാരനാശാൻ്റെ കവിത പോലെ ആണ് ഞാൻ ഗംഗാധരാശാൻ്റെ സംഗീതത്തെയും കാണുന്നത് എന്ന്. തീയാടി അദ്ദേഹത്തിൻ്റെ തീയാടിയുടെ ലേഖനം രസകരമായ അനുഭവങ്ങളിലൂടെ ഗംഗാധരനെ വിശദീകരിക്കുന്ന വായനാസുഖം ഏറ്റവും നൽകുന്ന പ്രബന്ധങ്ങളിൽ ഒന്നാകും ഒരു പക്ഷേ നമ്മുടെ തീയാടിയുടെ ലേഖനമെന്നെനിക്ക് തോന്നുന്നു. ഗംഗാധരാശാൻ്റെ സംഭാഷണമൊക്കെ അദ്ദേഹം പകർത്തി വയ്ക്കുമ്പോൾ ആശാൻ നേരിട്ട് പറയുകയാണ് എന്ന് പോലും തോന്നുന്ന രീതിയിൽ രസകരമായി ആ ലേഖനം മുന്നോട്ട് പോകുന്നു. അനിയൻ മംഗലശ്ശേരി അനിയേട്ടൻ എഴുതിയ ലേഖനത്തിനകത്താണെങ്കിൽ കുറുപ്പാശാനും ഗംഗാധരാശാനും തമ്മിലുള്ള ആത്മബന്ധത്തെ അനാവൃതമാക്കിക്കൊണ്ട് ആ ഒരു വഴിയിലൂടെയാണ് ഗംഗാധര സംഗീതത്തെ അടുത്തറിയുന്നത് എന്ന രീതിയിൽ ആത്മാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഗംഗാധര സംഗീതത്തെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു അക്കാഡമികമായി ഗംഗാധര സംഗീതത്തെ സമീപിക്കുന്ന പ്രബന്ധമാണ് സജിനി ഇത്തിത്താനം എഴുതിയിട്ടുള്ളത്. ആധാര ഷഡ്ജത്തിൽ നിന്ന് ചിലപ്പോൾ അർദ്ധസ്വരത്തിലേക്ക് അപ്രതീക്ഷിതമായി സഞ്ചരിക്കുന്ന ഗമകപ്രയോഗങ്ങളെക്കുറിച്ച് സജനി ഇത്തിത്താനം മാത്രമല്ല, ആശാന്റെ സംഗീതത്തെക്കുറിച്ച് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന എല്ലാ പ്രബന്ധങ്ങളിലും ആ ഗമകപ്രയോഗങ്ങളുടെ സവിശേഷത ആവർത്തിച്ച് പല പ്രകാരേണ ഈ ഗ്രന്ഥത്തിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ചോർച്ചയില്ലാത്ത സംഗീതം എന്ന് ഗോപിയാശാൻ അടയാളപ്പെടുത്തുന്ന ലേഖനം നമ്പീശൻ്റെ പിന്തുടർച്ച ഗംഗാധരനിലാണ് എന്ന് നമ്പീശൻ കുട്ടിയാശാൻ അടയാളപ്പെടുത്തുന്ന ഹ്രസ്വമായ പ്രബന്ധം. പിന്നെ സഹഗായകരുടെ സ്മരണകളാണ് മാടമ്പി ആശാൻ്റെ, കോട്ടയ്ക്കൽ പീഡിയുടെ. പീഡി പറഞ്ഞതിലൊരു വാക്യം ഇങ്ങനെ മനസ്സിലെവിടെയോ ഇങ്ങനെ കോറി വെച്ചതുപോലെ അവശേഷിക്കുന്നു. അമ്പത്താറ് മാത്രയുള്ള അടന്തയിലെ ഒരു ഒരു ച ഒരു വരി ശ്വ ഒറ്റ ശ്വാസത്തിൽ പാടി തീർക്കുന്ന ഗംഗാധരൻ്റെ ആ സംഗീതത്തിൻ്റെ ഗരിമ പീഡിയുടെ ലേഖനത്തിലാണ് കാണുന്നത്. ആത്മവിശ്വാസത്തോടെയുള്ള പാട്ടാണ് ഗംഗാധരാശാൻ്റെ എന്ന് പീഡി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കോട്ടയ്ക്കൽ നാരായണൻ്റെ ലേഖനം, ശ്രീ പാലനാട് ദിവാകരൻ. പാലനാട് ദിവാകരൻ പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത സംഗതികളോടുകൂടി പാടുന്ന ഗംഗാധരാശാൻ എന്ന് കോട്ടയ്ക്കൽ മധു എഴുതിയിട്ടുണ്ട്. ഒരേ കാമ്പോജി തന്നെ വ്യത്യസ്ത കഥകളിൽ ആശാൻ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈജാത്യത്തെ വിശദീകരിച്ചുകൊണ്ടാണ് മധുവിൻ്റെ ലേഖനം. അതുപോലെ പത്തിയൂര് പത്തിയൂര് ആ വാത്സല്യത്തോടെ ശിഷ്യസ്ഥാനം വാഗ്ദാനം ചെയ്ത് കലാമണ്ഡലത്തിലേക്ക് ക്ഷണിച്ച ജീവിതാനുഭവങ്ങളൊക്കെ വിശദീകരിക്കപ്പെടുന്നുണ്ട് എന്നത് കൗതുകകരമാണ്. രാഗങ്ങൾ ആശാനെ അനുസരിക്കുന്ന അവസ്ഥയുണ്ടാക്കുന്നതിനെ പറ്റി വാചാലമായി പത്തിയൂർ വിശദീകരിക്കുന്നുണ്ട്. കലാനിലയം രാജീവൻ, നെടുമ്പള്ളി രാംമോഹൻ. രാംമോഹൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം ഡി രാമനാഥനുമായുള്ള ഗംഗാധര സംഗീതത്തിൻ്റെ സാധർമ്മ്യം ഒരിക്കൽ കൂടി വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗമകപ്രയോഗങ്ങൾ പലതും ഗംഗാധരാശാനിൽ നമുക്ക് വീണ്ടും ദർശിക്കാവുന്നതാണെന്നും രാമൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പാലേലി മോഹനൻ്റെ ലേഖനം, അഞ്ചൽ സഹോദരന്മാരുടെ ലേഖനം. അവരുടെ നിരീക്ഷണത്തിൽ അവരാണ് കൃത്യമായി പറഞ്ഞത്, ആ സംഗീതം അരങ്ങിൽ കേട്ടാൽ പോരാ, അത് വീണ്ടും അത് വീണ്ടും അത് മൂന്നാമതും കേൾക്കുമ്പോഴേ ആ ഗംഗാധര സംഗീതത്തിൻ്റെ യഥാർത്ഥമായ ആഴവും പരപ്പും വ്യതിരിക്തതയും നമുക്ക് അനുഭവവേദ്യമാകുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. നമ്പീശൻ്റെ മകൻ, നമ്പീശനാശാൻ്റെ മകൻ ജനാർദ്ദനൻ, ജനാർദ്ദനേട്ടൻ ഒരു അനുസ്മരണക്കുറിപ്പ് നൽകി നൽകിയിട്ടുണ്ട്. ശ്രീ വെള്ളിനേഴി ഹരിദാസൻ കുറുപ്പാശാനുമൊത്തുള്ള ഗംഗാധര സംഗീതത്തെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഫലിത പകുതി ഫലിതമായി പറയുന്നൊരു വാക്യം നമുക്ക് മനസ്സിലെവിടെയോ അവശേഷിക്കും. ഗംഗാധരാശാൻ കുറുപ്പാശാനോടും തമ്മിലുള്ള സംഭാഷണമാണ്. എൻ്റെ സംഗീതം, തൻ്റെ സംഗീതം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് കുറുപ്പാശാൻ ഗംഗാധരാശാനോട് പറയുകയും തൻ്റെ തൊണ്ട എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഗംഗാധരാശാൻ മറുപടി പറയുകയും ചെയ്ത ഒരു ജീവിതാനുഭവം ഹരിദാസനാണ് അത് കോറി വെച്ചിട്ടുള്ളത്. ആശാൻ്റെ മകൻ ഹരിദാസൻ്റെ പ്രബന്ധമുണ്ട്. എൻ രാമദാസിൻ്റെ, നമ്മളിന്ന് അനുസ്മരിച്ച രാമദാസിൻ്റെ കണ്ണ് നനയിക്കുന്ന ഒരു ലേഖനവും. മൂന്ന് തരം കലാകാരന്മാരുണ്ട്. തനിക്ക് വേണ്ടി തന്നെയായിരുന്നു ആശാൻ പാടിയത് എന്ന ആ പാട്ട് തിരിച്ചറിയാൻ വൈകിയതും തിരിച്ചറിഞ്ഞതിന് ശേഷം അതിൻ്റെ ആരാധകനായി മാറിയതുമായ രാമദാസൻ്റെ എവിടെയോ കണ്ണിൽ നനവ് പടർത്തുന്ന ആ കഥയും ഈ പുസ്തകത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പുന്നപ്പുഴ രാമനാഥൻ എഴുതിയിട്ടുണ്ട്. രാമനാഥൻ അനുഭവ കഥ പറഞ്ഞേയുള്ളൂ എന്ന് ഞാൻ നേരിൽ കണ്ടപ്പോൾ തന്നെ രാമനാഥനോട് പറഞ്ഞു. സ്വകാര്യ സംഭാഷണങ്ങളിൽ ഗംഗാധരാശാൻ ഒരു വരി പാടുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുമ്പോൾ രാമനാഥൻ ആയിരം നാവാണ്. ഞാൻ രണ്ടുപേരെ ഗംഗാധര സംഗീതത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സ്വയം മറന്ന് പാടുന്ന പറയുന്നവരായി എൻ്റെ അനുഭവത്തിലുള്ളത്, അത് എൻ്റെ പരിമിതമായ അനുഭവത്തിൻ്റെ പരാധീനതയും ഉണ്ടാകാം. ഒന്ന് മോഹനകൃഷ്ണനാണ്, ഒന്ന് രാമനാഥനാണ്. ആ വരി ഇങ്ങനെ പാടുന്നതിന് പകരം ആശാൻ ഇങ്ങനെ പാടും എന്ന് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ സ്വകാര്യ സംഭാഷണത്തിൽ വിശദീകരിക്കുന്ന രണ്ടു പേരും പക്ഷേ സംഗീതത്തിൻ്റെ അകത്തേക്ക് ആഴത്തിൽ കിടക്കാൻ ശ്രദ്ധിച്ചില്ല എന്നൊരു വിമർശനമായി ആ സ്വാതന്ത്ര്യം കൊണ്ട് ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. ബാബു നമ്പൂതിരി ഹ്രസ്വമായാണെങ്കിലും വളരെ മനോഹരമായി എഴുതിയിട്ടുണ്ട്. സജീവൻ, ജയപ്രകാശൻ, ഹരീഷ് നമ്പൂതിരി, കലാമണ്ഡലം വിനോദ്, സുരേന്ദ്രൻ, സുകുമാരൻ, നാരായണൻ നമ്പീശൻ, കൊളത്താപ്പുള്ളി, രാജേന്ദ്രൻ, മോ ഇങ്ങനെ എല്ലാ ഗായകരും ഗംഗാധരാശാനെ പറ്റി സ്മരിക്കുമ്പോൾ രണ്ട് ഘടകങ്ങളാണ് അതിൽ പ്രകടമായി നമുക്ക് അനുഭവപ്പെടുക. സഹഗായകരോട് ഗംഗാധരാശാൻ കാണിച്ച വാത്സല്യം ഇതിനകത്തെല്ലാം ഒരു അന്തർധാരയായി നമുക്ക് ദർശിക്കാനാവുന്നു. അതോടൊപ്പം ഈ ഗായകരുടെ എല്ലാം മനസ്സിൽ ഈശ്വരതുല്യമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഗംഗാധരൻ എന്ന വിഗ്രഹം അത് കൂടുതൽ തിളക്കമുള്ളതായി ഓരോ പ്രബന്ധങ്ങൾ പര്യവസാനിക്കുമ്പോഴും നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മോനേഷിൻ്റെ ലേഖനത്തിലാണ് ആശാന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട ആ ഒരു സന്ദർഭത്തെ അതിൻ്റെ വൈശദ്യത്തോടുകൂടി നമുക്ക് കാണാനാവുക. ദീർഘമായ ഒരു ലേഖനമാണ് താരതമ്യേന മോഹനകൃഷ്ണൻ എഴുതിയത്. അത് ഗംഗാധരനെ അടയാളപ്പെടുത്താനും വളരെ ആത്മാർത്ഥമായി ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ടതാണ്. ഗിരീശൻ, ഗോപാലകൃഷ്ണൻ, നാരായണൻ എമ്പ്രാന്തിരി, ഇങ്ങനെ സഹഗായകരെല്ലാം ഗംഗാധരാശാനെ എങ്ങനെ കാണുന്നു എന്ന കുറിപ്പുകളോട് കൂടി തന്നെയാണ് തീർച്ചയായും ഈ പുസ്തകം സമ്പന്നമാകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇതിനു പുറമെയാണ് ഒരുമാതിരി ലഭിക്കാവുന്ന എല്ലാ ഗായകരുടെയും കൂടെ അല്ലെങ്കിൽ ഗായകർക്കും പ്രമാണിയായി ഗംഗാധരാശാൻ പാടിയ പാട്ടുകളുടെ ഒരു ശേഖരം ഈ പുസ്തകത്തിൽ അനുബന്ധമായി ചേർത്തിരിക്കുന്നത്. മുപ്പത്തിനാല് ഗായകരുടെ കൂടെ പൊന്നാനിയായോ ശങ്കടിയായോ ഗംഗാധരാശാൻ പാടിയ പദങ്ങളുടെയും കഥകളുടെയും അതിബൃഹത്തായ ഒരു സമാഹാരം കൂടി ഉള്ളടങ്ങുന്നു എന്നത് ഈ പുസ്തകത്തിൻ്റെ മഹത്വമാണ് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ഓരോ ലേഖനത്തെക്കുറിച്ചും ഏറെ പറയാനുണ്ടെങ്കിലും നല്ലൊരു തുടക്കമാണ് എന്ന വാക്ക് ഞാൻ അടിവരയിടുന്നു. ഗൗരവമായ അന്വേഷണങ്ങൾ ഇനിയും നടക്കേണ്ട മേഖലയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ ഈ പുസ്തകം ചെയ്തത്. ഈ ഉദ്യമത്തിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. രണ്ടെഴുത്തുകാർക്കും എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.